കോതമംഗലത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് അഞ്ചു പതിറ്റാണ്ടായി നിറഞ്ഞുനിന്ന കോതമംഗലം നഗരസഭ മുൻ ചെയർമാനും കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന വൈസ് ചെയർമാനുമായിരുന്ന പി കെ സജീവ് അന്തരിച്ചു. ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കോതമംഗലം നഗരസഭയിൽ സംഘടിപ്പിച്ച പൊതുദർശനത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. കേരള കോൺഗ്രസ് എം സംസ്ഥാന വൈസ് ചെയർമാനും യാക്കോബായ സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവും കോതമംഗലം നഗരസഭ മുൻ ചെയർമാനുമായിരുന്ന പി കെ സജീവ് ഓർമ്മയായി. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. കെ എം മാണിയുടെ സന്തത സഹചാരിയായിരുന്നു സജീവ്. കോതമംഗലം നഗരസഭയിൽ സംഘടിപ്പിച്ച പൊതുദർശന ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. സംസ്കാരം ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഭവനത്തിൽ നിന്നും ആരംഭിച്ച് കോതമംഗലം മാർത്താമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ നടക്കും. കെ എം മാണിയുടെ സന്തത സഹചാരിയും പാർട്ടിയുടെ തുടക്കം മുതൽ അദ്ദേഹത്തോടൊപ്പം അടിയുറച്ചു നിന്ന കേരള കോൺഗ്രസ് നേതാവുമായിരുന്നു പി കെ സജീവ്. ഇടുക്കി ജില്ലയുടെ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലേക്കുള്ള ആദ്യകാല ബസ് സർവീസായിരുന്ന P P K and sons ബസിന്റെ ഉടമകളിലൊരാളായിരുന്നു അദ്ദേഹം. കെ എം മാണിക്കൊപ്പം കേരള കോൺഗ്രസ് സംസ്ഥാന നേതൃനിരയിൽ പതിറ്റാണ്ടുകളോളം നിലകൊണ്ടതിന്റെ തുടർച്ചയിൽ ജോസ് കെ മാണി നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ചുമതല വഹിച്ചു വരികയായിരുന്നു. സ്വകാര്യ ബസ് വ്യവസായ രംഗത്ത് നിരത്തുകളിൽ നിറഞ്ഞുനിന്ന പ്രശസ്തമായ പി പി കെ ബ്രാൻഡ് അവതരിപ്പിച്ച പീച്ചാട്ട് കുടുംബാംഗമായതിനാൽ പി പി കെ സജീവേട്ടൻ എന്നാണ് എവിടെയും അറിയപ്പെട്ടിരുന്നത്. യാക്കോബായ സുറിയാനി സഭ വർക്കിംഗ് കമ്മിറ്റി അംഗവും കോതമംഗലം വലിയ പള്ളി ട്രസ്റ്റിയുമായ ബാബു പീച്ചക്കരയുടെ ജ്യേഷ്ഠ സഹോദരനാണ് P K Sajeev. News desk K C V news.